ഈ ബന്ധത്തിൽ നിങ്ങൾ ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണോ അതോ MOVE ON ചെയ്യണോ, ഈ ഒരു ബന്ധത്തിൽ നിന്നും MOVE ON ചെയ്യണോ അതോ വെയിറ്റ് ചെയ്യണോ എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നിങ്ങൾക്ക് ആ ഒരു പേഴ്സണുമായിട്ട് ഉണ്ടായിരിക്കണം. മേ ബി കുറച്ച് പേർക്കെങ്കിലും കുറച്ച് പേർക്ക് വളരെ കാലമായിട്ട് തുടരുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കണം. എന്നാൽ കുറച്ച് പേർക്ക് വളരെ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ മന്ത്സുകളായിട്ടുള്ള റിലേഷൻഷിപ്പും ആയിരിക്കണം. പക്ഷെ അതിൽ പക്ഷെ നിങ്ങൾക്ക് വളരെ വർഷങ്ങളോളം പരിചിതമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ മുൻജന്മ ബന്ധം എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. മുൻജന്മത്തിലെ ബന്ധം പോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കണം. വളരെയധികം ഇമോഷൻ, അതായത് നിങ്ങളുടെ തന്നെ ഒരു ഫാമിലിയാണ് ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സെപ്പറേറ്റ് ആയിട്ട് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല ഈ ഒരു പേഴ്സണെ പരിചയപ്പെട്ട് ഒരു റിലേഷൻഷിപ്പിലായതിനു ശേഷം നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കില്ല ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഔട്ട് ഓഫ് ഫാമിലി ആണെന്ന്. നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളെ പോലെ തന്നെയാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണെയും കണ്ടിട്ടുള്ളത്. വളരെയധികം ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഉണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. കുറേ പേർക്കെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളൊരു വ്യക്തിയാണ് ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു ഇതിൽ നിങ്ങളുടെ ഒരു ലൈഫ് പർപ്പസ് ആണ് ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു ലൈഫ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന സമയത്ത് നമ്മളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും വിധിക്കപ്പെട്ട് നടക്കുന്ന ഓരോരോ കാര്യങ്ങളാണ്. ഒരു കാര്യങ്ങളും നമ്മളെ ജീവിതത്തിൽ വെറുതെ വന്നു പോകുന്നില്ല. അതിൽ ഓരോ കാര്യങ്ങളും ഓരോ ചെറിയ കാര്യങ്ങളും അത് ഓൾറെഡി അവിടെ ഡെസ്റ്റിനിയിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സണിൻ്റെ നിങ്ങളുടെ ലൈഫിലേക്കുള്ള എൻട്രിയും അത് ഒരു സാധാരണമായിട്ടുള്ളൊരു എൻട്രി ആയിട്ട് നിങ്ങൾ കരുതേണ്ട ഒരു സാധാരണമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല ഇവിടെ കടുക്കുന്നത്. യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽസ് നമുക്ക് തന്നിട്ടുള്ളത് this is your life purpose എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ഗിവിങ് ആൻഡ് റിസീവിങ്. കുറേ പേർക്ക് എനിക്കിവിടെ കണക്റ്റഡ് ആവുന്നത് പാസ്റ്റ് ലൈഫിലെ കണക്ഷൻ ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത് കാണിക്കുന്നു. അപ്പോൾ ഇതിൽ കുറേ പേർക്ക് എനിക്ക് ഇവിടെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് നിങ്ങൾ തമ്മിൽ, this is your life purpose എന്നാണ് കണ്ടിട്ടുള്ളത്. And the entire universe operating cycle similar to your yeah. ഇതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ അനു നമ്മളുടെ ഈ ഒരു ജന്മം ഈ ഒരു പേഴ്സണുമായിട്ട് അനുഭവിക്കണം, അല്ലെങ്കിൽ ഇത്ര ഇത്ര കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് ചെയ്ത് തീർക്കേണ്ടതുണ്ട് എന്നുള്ളത് ഓൾറെഡി റിട്ടേൺ അഗ്രിമെൻ്റ് ഉണ്ട്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഡിവൈന് മുമ്പിൽ നമ്മൾ അഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് ഓരോ സോളും നമ്മളുടെ ഭൂമിയിലേക്ക് ജനനം എടുക്കുന്നത്. അതിൽ നമ്മൾ ഇത്ര ഇത്ര സോളുകളുമായിട്ട് കണ്ടുമുട്ടണം എന്നുള്ളൊരു കോൺട്രാക്റ്റ് അവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫ് പർപ്പസിലുള്ള അല്ലെങ്കിൽ ഡെസ്റ്റിനിയിലുള്ള ഒരു പേഴ്സൺ ആണ്. സോ ഇതിൽ നിന്നും വെയിറ്റ് ചെയ്യണോ MOVE ON ചെയ്യണോ എന്നുള്ളത് യൂണിവേഴ്സ് പറയുന്നത് ഇപ്പോൾ തൽക്കാലം ഇവിടെ കുറച്ചൊന്ന് MOVE ON ചെയ്യണം. കാരണം ഇതൊരു സമയമല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കേണ്ട സമയമല്ല. നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിന്നുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും പല കാര്യങ്ങളും സ്വന്തമായിട്ട് പല കാര്യങ്ങളും ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സെപ്പറേഷനാണ് ഇത് നിങ്ങൾക്ക്. സോ ഇതിൽ നിങ്ങൾ ടോട്ടലായിട്ട് MOVE ON ചെയ്യേണ്ട, അത് ഒരു സമയമാകുമ്പോൾ അത് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. ഓക്കെ, the sun കാർഡാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. The sun കാർഡാണ്. അപ്പോൾ ആ സൺ കാർഡിൻ്റെ അടിയിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കാണാം, നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് സോളുകളാണ്. ഓഫ് കോഴ്സ് അത് വിശ്വസിക്കുക, നിങ്ങൾ രണ്ടുപേരും കണക്റ്റഡ് ആയിട്ടുള്ള സോളുകളാണ്. സോ ഇതിൽ ഇനിയും നിങ്ങൾക്ക് കുറേ പേർക്ക് എനിക്ക് വീണ്ടും വീണ്ടും പാസ്റ്റ് ലൈഫിൽ കണക്ഷൻ വരികയാണ്. കുറേ പേർക്ക് കഴിഞ്ഞ ജന്മം നിങ്ങൾ ഒരു ഫാമിലിയിൽ ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളാണ് കേട്ടോ. രണ്ട് വ്യക്തികളാണ്, രണ്ട് സോൾ കണക്ഷൻസ് ആണ് എനിക്കിവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ജന്മം എന്തോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, അതിൻ്റെ ഇതിൽ വന്നിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. നിങ്ങൾ കണക്റ്റഡ് ആയിട്ട് ഇരിക്കേണ്ടവർ തന്നെയാണ്. പക്ഷെ അതല്ല ഈ ഒരു സമയം. കുറച്ചും കൂടി ഈ ഒരു സമയത്ത് നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങളും വ്യക്തമായിട്ട് ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു ടെററ്റ് റീഡിങ്ങിലൂടെ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള ടെററ്റ് റീഡിംഗ് ഒക്കെ എത്തുന്നത് പോലും, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഒരു സോൾ അതിൽ പർപ്പസ്ഫുള്ളി അവരുടെ ലൈഫ് അറിഞ്ഞിരിക്കണം എന്നുണ്ടായിരിക്കണം യൂണിവേഴ്സ്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് നിങ്ങളുടെ നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് വരുത്തുന്നതും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പേഴ്സണൽ റീഡിങ് എടുക്കുന്നതും എടുപ്പിക്കുന്നതും അത് യൂണിവേഴ്സ് നിങ്ങളുടെ നിങ്ങൾ അറിയണം, പല കാര്യങ്ങളും നിങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്താനുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സോ അതിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഇത് വീണ്ടും കണക്റ്റഡ് ആവാനുള്ള പേഴ്സണാണ് നിങ്ങൾക്ക്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ആയിട്ട് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ വളരെ എനർജി ലോ ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് യൂണിവേഴ്സ് എല്ലാം തരാനായിട്ട് തയ്യാറാണ്. നിങ്ങൾ ഈ കാണുന്ന ഈ വീഡിയോ കാണുന്ന പല വ്യക്തികളും ഹൈലി ഇൻഡ്യൂറ്റീവ് ആണെന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം വളരെയധികം നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ ഇന്നർ സെൽഫിൽ നിന്ന് ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. എന്തിനാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയത്, എന്തിനാണ് ഇങ്ങനെയൊക്കെ സ്നേഹിച്ചിട്ട് ഇപ്പോൾ ഇങ്ങനൊരു അകൽച്ച ഉണ്ടാക്കിയത് എന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് പല രീതിയിലും പലതരത്തിലും യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കും. ഒരിക്കലും നമ്മളെ യൂണിവേഴ്സ് എന്താ പറയുക ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് നമ്മളെ അടുത്തുനിന്ന് നേരിട്ട് പറയില്ല. പല രീതിയിലേക്കൂടി ആയിരിക്കും നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാണ്ടിരിക്കുക മനസ്സിലായിട്ടുണ്ടായിരിക്കുക. അത് പല കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ വ്യക്തിയുടെ പല കാര്യങ്ങളും ഈ വ്യക്തി തന്നെ പറയാതെ നിങ്ങൾക്ക് ഇൻറ്റ്യൂട്ടീവ്ലി മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കണം. ഈ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ അവരുടെ സിറ്റുവേഷൻസ് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പം എന്തെങ്കിലും ഇങ്ങനെ വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് അറിയാനുള്ള കഴിവുകൾ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ സ്വപ്നങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഇങ്ങനെ നടക്കാൻ ചാൻസ് ഉണ്ട്. വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൻ്റെ പല കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളിലായിരിക്കണം എന്നില്ല, ഈ ഒരു പേഴ്സൺ പെർട്ടിക്കുലർലി ഈ ഒരു പേഴ്സൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അവർ പറയാതെ തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടായിരിക്കണം.
സോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി വ്യക്തികൾ യൂണിവേഴ്സിൻ്റെ എന്താ പറയുക പ്രിയപ്പെട്ടവരാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ചിലർ പറയൂ, പ്രിയപ്പെട്ടവരായിട്ടാണോ എനിക്ക് ഇത്രയും കഷ്ട കഷ്ടതകൾ യൂണിവേഴ്സ് തന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ കഷ്ടതകൾ എന്തൊക്കെയാണെങ്കിലും അതിനെ വെറുക്കാതിരിക്കുക. അത് യൂണിവേഴ്സ് നിങ്ങളുടെ എന്തോ ചില കാര്യങ്ങൾ യൂണിവേഴ്സ് അവിടെ പ്ലാനിങ് ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. അതിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ടുള്ള ചില കാര്യങ്ങൾ ആ ഒരു ഇതിലേക്ക് എത്തണമെങ്കിലും നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങളുടെ ഇന്നർ സെൽഫിൽ നിന്ന് ഹീൽ ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് പല കാര്യത്തിനും ഇങ്ങനെ സെപ്പറേഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യകാലത്തെ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്ഥിതി തന്നെ എനിക്ക് കണ്ടാലറിയാം, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം കരഞ്ഞുകൊണ്ട് യൂണിവേഴ്സിനോട് കേണപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കുറേ പേര്. ആൻഡ് കുറേ പേര് എന്താ പറയുക സ്വയം ശപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ പേര് യൂണിവേഴ്സിനോട് ബ്ലെയിം ചെയ്ത്, അതായത് കുറ്റപ്പെടുത്തിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നവരായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ പല എനർജീസും എനിക്കിവിടെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് വളരെയധികം എനർജി കുറവാണ്. നിങ്ങൾ ചോദിക്കുന്നത് എന്തും യൂണിവേഴ്സ് തരാനായിട്ട് തയ്യാറാണ്. നിങ്ങൾക്ക് അതിനുള്ള മാനിഫെസ്റ്റേഷൻ പവർ ഉണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആവാനുള്ള ടൈം അവിടെ ടൈം ഗ്യാപ്പ് അവിടെ കൂടി കൂടി വരുന്നതായിരിക്കും. അതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം ഇതിൽ കണക്ട് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ ചെയ്യുക. അതെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഇന്നർ സെൽഫിനോട് ചോദിക്കുക, what I should do, എന്താണ് ഞാൻ ചെയ്യേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പലർക്കും തന്നെ ഇവിടെ ഒരു ഇന്നർ സെൽഫിൽ നിന്ന് തന്നെ അറിയാനായിട്ട് സാധിക്കും ഇന്നത് ചെയ്താൽ മതി എന്നുള്ളത്. കുറേയൊക്കെ അങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് ഈ എല്ലാ റിലേഷൻഷിപ്പിലും ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടാണല്ലോ നിങ്ങളിപ്പോൾ ഈ ഒരു റീഡിങ് കാണാനിട വരുന്നതും ഇങ്ങനെയുള്ള ഇതിലേക്കൊക്കെ എത്തുന്നത് പോലും. അപ്പോൾ ഇവിടെ ഫാമിലി ഇൻക്ലൂഡഡ് ആണ് കുറേ പേർക്കെന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പേഴ്സണുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ഒരുപാട് തടസ്സങ്ങൾ നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. എങ്ങനെയൊക്കെ നിങ്ങൾ മുന്നോട്ട് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഫസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു തരത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നുണ്ടായിരിക്കില്ല.